രണ്ടാമതും വിവാഹിതയായി കഴിഞ്ഞ വർഷം ഒരു കുഞ്ഞിന്റെ അമ്മ കൂടിയായതോടെ ഫാമിലി ലൈഫ് ആസ്വദിക്കുകയാണ് നടി അമല പോൾ. ഭർത്താവിനും മകനുമൊപ്പമുള്ള ജീവിതത്തെക്കുറിച്ചാണ് ഈ ദിവസങ്ങളിൽ നടി പറയാറുള്ളതും. എന്നാൽ സിനിമയുടെ തുടക്കകാലത്ത് തനിക്ക് സംഭവിച്ച തെറ്റുകളെപ്പറ്റി നടി ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധേയമാവുകയാണിപ്പോൾ. നീലത്താമരയിലൂടെ ചെറിയൊരു വേഷത്തിൽ അഭിനയിച്ച അമല തമിഴ് സിനിമയിലൂടെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. 17-ാമത്തെ വയസ്സിലായിരുന്നു ആദ്യ തമിഴ് സിനിമയെങ്കിലും രണ്ടാമത്തെ തമിഴ് ചിത്രം മോശമായിപ്പോയി. ആ പ്രായത്തിലെടുത്ത വലിയൊരു തെറ്റ് മാത്രമായിരുന്നു ആ സിനിമയെന്നും അതിലെ ചില രംഗങ്ങൾ തന്റെ ജീവിതത്തെ എങ്ങനെ ബാധിച്ചു എന്നും പറയുന്ന നടിയുടെ വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. വീരശേഖരൻ എന്ന സിനിമയ്ക്ക് ശേഷം അമല പോൾ അഭിനയിച്ച തമിഴ് ചിത്രമാണ് സിന്ധു സാമവല്ലി. ചിത്രത്തിൽ അമലയുടെ കഥാപാത്രം വളരെ ചെറിയ പ്രായത്തിൽ വിവാഹം കഴിച്ച് ഭർത്താവിന്റെ വീട്ടിലേക്ക് വരും. ആ വീട്ടിൽ അമ്മായിയച്ഛൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഭർത്താവ് ജോലിക്ക് പോകുന്ന സാഹചര്യത്തിൽ അമ്മായിയച്ഛനും മരുമകളും തമ്മിൽ പ്രണയത്തിലാവുന്നതും ഇരുവരും തമ്മിൽ വഴിവിട്ട ജീവിതത്തിലേക്ക് കടക്കുന്നതുമാണ് കാണിച്ചിരിക്കുന്നത്. ബെഡ്റൂം സീനുകളും മറ്റുമൊക്കെ അമലയ്ക്ക് അഭിനയിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ഈ ചിത്രം നടിയെ വലിയ വിവാദത്തിലെത്തിച്ചു. അമലയ്ക്കൊപ്പം ഹരീഷ് കല്യാണാണ് ചിത്രത്തിലെ നായകനായി അഭിനയിച്ചത്. ചിത്രം പുറത്തിറങ്ങിയപ്പോൾ അമലയുടെ കഥാപാത്രത്തെ തെറ്റായി ചിത്രീകരിച്ചും വാർത്തകൾ പ്രചരിച്ചു. ഈ സാഹചര്യത്തിലാണ് ആ സിനിമ കാരണം താൻ ഒരുപാട് ബുദ്ധിമുട്ടിയെന്നും കുടുംബത്തിന്റെ ഹൃദയം തകർക്കുന്ന അനുഭവമുണ്ടായെന്നും വാക്കുകൾ കൊണ്ട് അത് വിവരിക്കാനാവില്ലെന്നും അമല പോൾ ഇപ്പോൾ പറഞ്ഞത്. ആ സിനിമയിൽ അഭിനയിച്ച എന്നേക്കാൾ വിഷമിച്ചത് എന്റെ അച്ഛനായിരുന്നു. 17-ാമത്തെ വയസ്സിൽ തനിക്കുണ്ടായ ദുരന്തമെന്ന് വേണമെങ്കിൽ പറയാം. സിനിമയ്ക്കെതിരായ വിമർശനം എനിക്ക് ഭീഷണിയായി. പലതരത്തിലാണ് താൻ ആക്രമണം നേരിട്ടത്. കേരളത്തിൽ നിന്ന് ചെന്നൈയിലേക്ക് വരാൻ പോലും എനിക്കന്ന് ഭയമായിരുന്നു എന്നാണ് അമല പറയുന്നത്. അന്നെനിക്ക് 17 വയസ്സേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ആ ചെറുപ്രായത്തിൽ എന്ത് തീരുമാനമെടുക്കണമെന്ന് പോലും അറിവില്ലാതെ പോയി. സംവിധായകൻ എന്തൊക്കെ പറയുന്നോ അതൊക്കെ ഞാൻ ചെയ്തു. അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം ചെയ്തത് മാത്രമേ ആ സിനിമയിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിത്രയും വൃത്തികേടായി മാറുമെന്ന് പോലും കരുതിയില്ല. സിനിമയിലൂടെ ലഭിച്ച നെഗറ്റീവ് തന്റെ കരിയറിനെയും ജീവിതത്തെയുമൊക്കെ വല്ലാതെ ബാധിച്ചു. ഇതിന് ശേഷം അഭിനയിച്ച മൈന എന്ന സിനിമയുടെ പ്രൊമോഷന് പോലും എനിക്ക് പങ്കെടുക്കാൻ പറ്റാത്തതിന് കാരണമാണിത്. പ്രൊമോഷനോ മറ്റോ ഞാനവിടെ വന്നാൽ വിവാദമാകുമോ എന്ന് പേടിച്ച് സിനിമയുടെ അണിയറ പ്രവർത്തകർ എന്നെ അവിടേക്ക് ക്ഷണിക്കുക പോലും ചെയ്തില്ല. അതിന്റെ വേദനയിലും വിഷമത്തിലും ഇരിക്കുമ്പോൾ രജനീകാന്തും കമൽഹാസനും പോലുള്ള വലിയ നടന്മാർ എന്നെ വിളിച്ച് ആശ്വസിപ്പിച്ചുവെന്നും അമല വ്യക്തമാക്കുന്നു. എന്നാൽ മൈനയുടെ വരവോടെ കൂടി കാര്യങ്ങൾ മാറി. മൈനയുടെ വിജയത്തിന് ശേഷം മറ്റേ ചിത്രത്തിൽ നിന്നുണ്ടായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടി. പിന്നാലെ തമിഴിൽ നിന്നും വേറെയും അവസരങ്ങൾ ലഭിച്ചു. അതൊക്കെയും ശ്രദ്ധേയമായി. ഇതോടെയാണ് സിനിമയൊരു ബിസിനസാണെന്ന കാര്യം എനിക്ക് ബോധ്യമാകുന്നത്. സിനിമയുടെ ബിസിനസിന് വേണ്ടി സ്ത്രീകളെ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം.